അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന വ മൗലാന മുഹമ്മദ്. വീടിന്റെ കന്നിമൂല. കന്നിമൂലക്ക് വല്ല പ്രാധാന്യവുമുണ്ടോ? ആ സങ്കല്പം എവിടെ നിന്ന് വന്നു? ചെറുതായി ഒന്ന് വിവരിക്കുകയാണ്. വീട് നിർമ്മിക്കുമ്പോൾ കന്നിമൂലയിൽ കുറ്റിയടിക്കണം, അവിടെ തറക്കല്ലിടണം, ആ ഭാഗത്ത് നീരൊഴുക്ക് നീരൊഴുക്കുണ്ടാകുന്ന കിണർ, ടോയ്ലറ്റ്, വേസ്റ്റ് കുഴി, അങ്ങോട്ട് പാസ് ചെയ്യുന്ന പൈപ്പുകൾ ഒന്നും ഈ ഭാഗത്ത് പാടില്ല എന്നൊക്കെ സ്ഥാനം നിർണയിക്കുന്ന ആശാരിമാരും കണക്കന്മാരും ചില മൗലവിമാർ പോലും പറയാറുണ്ട്. ഇസ്ലാമികമായി ഈ കന്നിമൂലക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. കുറ്റിയടിക്കലും തറക്കല്ലിടലുമൊക്കെ ഏത് മൂലയിൽ നിന്നും തുടങ്ങാം. വലത് ഭാഗവും പടിഞ്ഞാറും സന്ധിക്കുന്ന വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് ആണ് പിന്നെയും നല്ലത്, വലത് ഭാഗം പരിഗണിക്കുമ്പോൾ. ഈ ആചാരങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ഹൈന്ദവ വാസ്തുശാസ്ത്ര വിധി പ്രകാരമാണ് നിർഭാഗ്യവശാൽ ഇന്ന് ഒട്ടുമിക്ക വീടുകളുടെയും ദിശ സ്ഥാനം നിർണയിക്കുന്നത്. വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാനം വാസ്തുപുരുഷനാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന സത്യം മനസ്സിലാക്കുക. പുരാണത്തിൽ ദേവാസുര യുദ്ധത്തെ പറയുന്നുണ്ട്. ദേവന്മാരും അസുരന്മാരും തുല്യരായതുകൊണ്ട് യുദ്ധത്തിൽ ഇരു ടീമും ജയിക്കാതെ വന്നപ്പോ വിഷ്ണു ഭഗവാൻ ദേവന്മാരോടൊപ്പം ചേർന്ന് അസുരന്മാരെ ജയിച്ചടക്കിയ ശേഷം അവർ അഗ്നികുണ്ഡത്തിൽ നടത്തിയ ഹോമത്തിൽ നിന്ന് ആടിന്റെ രൂപത്തിൽ പുറത്തു വന്ന ഭൂതമാണ് വാസ്തുപുരുഷൻ എന്നാണ് സങ്കല്പം. ഹൈന്ദവ വാസ്തുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് തന്റെ പുസ്തകത്തിൽ. ഒരു വീടിന് എട്ട് ദിക്കുകളാണ്. നാല് ഭാഗങ്ങളും നാല് മൂലകളും. രണ്ട് ഭാഗത്തെയും ദേവന്മാർ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് മൂലകൾക്കാണ് പ്രധാനം. വീടിന്റെ മധ്യത്തിലാണ് വാസ്തുപുരുഷൻ നിലകൊള്ളുന്നത്. അവിടെ ഇരുന്ന് അഷ്ടദിക്കിലുള്ള ദേവന്മാരെയും വാസ്തുപുരുഷൻ നിയന്ത്രിക്കുന്നു. വാസ്തു ഭഗവാനാണ് ഭൂമിയുടെ ദൈവം. ഈ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഐശ്വര്യം നൽകി നമ്മെ അനുഗ്രഹിക്കും. വാസ്തുപുരുഷനെ സന്തോഷിപ്പിച്ചാലേ സന്തുഷ്ട ജീവിതമുണ്ടാകൂ. എട്ട് അധിപന്മാരായ അഷ്ടദേവന്മാരെയും തൃപ്തിപ്പെടുത്തണം. ഒരാൾക്ക് അതൃപ്തി വന്നാൽ ആകെ പ്രശ്നമാകും. ആ ദിക്ക് പൊളിച്ച് മാറ്റി ശരിപ്പെടുത്തിയാലേ തൃപ്തി കൈവരികയുള്ളൂ. ചില കണക്കന്മാർ ആ മൂലയിലുള്ള റൂം പൊളിച്ചു മാറ്റണം, പോക്ക് വരവിന് സൗകര്യമുള്ള ദ്വാരം വേണം എന്നൊക്കെ പറഞ്ഞ് ഭാഗം പൊളിച്ചു മാറ്റുന്നത് നാം കണ്ടിട്ടുണ്ടല്ലോ.
ഇനി ദിക്കുകൾ. ഒന്ന് കിഴക്ക് ദിക്കാണ്. ഇവിടെ ഇന്ദ്രൻ ദേവനാണ്. കുട്ടികളുടെ വളർച്ച, ധനം ഇവ കൈകാര്യം ചെയ്യുന്ന ദേവൻ. രണ്ട് തെക്ക് കിഴക്ക് അഗ്നിമൂല, അഗ്നി ദേവനാണ് ഇവിടെയുള്ളത്. മൂന്ന് യമൻ ദേവൻ, ആയുസ് നിയന്ത്രിക്കുന്ന ശനിദേവന്റെ മൂത്ത സഹോദരനാണിത്. നാല് തെക്ക് പടിഞ്ഞാർ കന്നിമൂല, ഇതാണ് പ്രധാനം. പിശാച്ച് മൂല, രാക്ഷസമൂല എന്നി എന്നൊക്കെയാണ് ഇതിന്റെ പേര്. വാസ്തുശാസ്ത്രം ഈ ദിക്കിന് മാത്രമാണ് ഒരു പിശാച്ചിനെ അധിപനാക്കിയത്. ഓർക്കുക, ആര്? വാസ്തുശാസ്ത്രം അധിപനാക്കിയതാണ്. അവർ തീരുമാനിച്ചതാണ് ഒരു പിശാച്ചിനെ. പെട്ടെന്ന് ദേഷ്യം വരുന്ന അസുരനാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് നിഗ്രഹിക്കും. ചില ദുഷ്ട ദുഷ്ടലാക്കുകാരെ അസുരവിത്ത് എന്ന് പറയാറില്ല, അതുപോലെ രക്തവും പച്ചമാംസവുമാണ് ഈ ദേവന് പഥ്യം. പണ്ഡിറ്റ് അളഹ വിജയ് ഭൂമിയുടെ അനാട്ടമി വാസ്തുശാസ്ത്രം ഭാരതത്തിലൂടെ എന്ന പുസ്തകത്തിൽ. ഇനി അയ്യപ്പ ഭക്തരുടെ ഒരു ഭക്തിഗാനം തന്നെ തുടങ്ങുന്നത് കന്നിമൂല ഗണപതി ഭഗവാൻ ശരണം എന്ന് വിളിച്ചുകൊണ്ടാണ്. നാം ഒരു ആശാരിയെ കുറ്റിയടിക്കാൻ വിളിച്ചാൽ അയാൾ ആ സ്ഥലത്ത് പ്രസ്തുത ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങുന്നു. മേൽപ്പറഞ്ഞ ദേവന്മാരുടെ പ്രീതി കാംക്ഷിച്ച് ദിശ നിർണയിക്കുന്നു. ഇത് തനിച്ച ശിർക്കാണ്. ഒരു മുസ്ലിം ഈ വിശ്വാസപ്രകാരം തന്റെ വീട് നിർണ നിർണയിക്കുന്നതും നിർമ്മിക്കുന്നതും മഹാപാതകമാണ്. ഇനി ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും തന്റെ വീടിന് ഈ വക ശല്യമുണ്ടായിക്കൂടാ എന്നും വീട്ടിലെന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ ഇത്തരക്കാരെ സമീപിച്ച് പരിഹാരം തേടുന്നവരാണ് നല്ലൊരു വിഭാഗം. അറബിക്കഥയിലെ നസറുദ്ദീൻ മുല്ലയെ പോലെ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയ കുട്ടികളുടെ ശല്യം ഒഴിവാക്കാൻ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു അത്രേ, രാജാവ് എല്ലാവർക്കും സ്വർണ്ണ നാണയം വിതരണം ചെയ്യുന്നുണ്ട് എന്ന്. ഇത് കേട്ടവർ കേട്ടവർ കൊട്ടാരത്തിലേക്ക് ഓടി. എല്ലാവരും ഓടുന്നത് കണ്ട് ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ച മുല്ലയും ഓടി. അങ്ങനെ രാജാവെങ്ങാനും നാണയം കൊടുക്കുന്നുണ്ടെങ്കിലോ, അത് കിട്ടാതെ പോവരുതല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ എത്ര പറഞ്ഞു കൊടുത്താലും എന്നാലും കന്നിമൂലയിൽ പാടുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം.
ഇനി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി തന്നെ പറയുന്നു, കന്നിമൂല എന്ന് കേട്ടാൽ അയ്യോ വിട്ടേക്കൂ, അനർത്ഥങ്ങളുണ്ടാകും എന്നാണ് എല്ലാവരും പറയുക. വാസ്തവത്തിൽ അങ്ങനെയൊന്നില്ല. മഴമതത്തിൽ പറയുന്നത് കന്നിക്കാൻ മൃതിപദത്തിൽ ശൂതിഗേഹം എന്നാണ്. അഥവാ പ്രസവമുറി തെക്ക് പടിഞ്ഞാറ് മൂലയിൽ അഥവാ കന്നിമൂലയിൽ ആവണം എന്നർത്ഥം. പ്രസവം ആവുന്നിടത്ത് പിന്നെ എന്താണ് പറ്റാത്തത്? ഇനി തെക്കൻ കാറ്റിന്റെ സുഗമമായ പ്രവാഹത്തിന് വേണ്ടി ആ ഭാഗത്ത് മുമ്പൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇനി അവിടെ കക്കൂസോ കിണറോ കുഴിക്കേണ്ടി വന്നാലും യാതൊരു വിരോധവുമില്ല. ഈ തെക്കൻ കാറ്റ് വീടിന്റെ അകത്തേക്ക് ദുർഗന്ധം അടിച്ചു വീശാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാലിന്യ വസ്തുക്കൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ ചുറ്റളവ് ശൈശവം, ബാല്യം, യൗവനം, വാർദ്ധക്യം ഇങ്ങനെ നാലായി തിരിച്ചു. മൊത്തം ചുറ്റളവ് ഇത്ര അടി എന്ന തോതിൽ കൂട്ടി ഗണിച്ച് ആണ് ഈ ഇനം കണക്കാക്കുന്നത്. ഇതിൽ ബാല്യ യൗവന ചുറ്റളവാകണം, അല്ലെങ്കിൽ മരണം, രോഗം എന്നിവ ഉണ്ടാകും എന്ന് ഈ ശാസ്ത്രം പറഞ്ഞ് പ്രചരിപ്പിച്ചു. ശ്രദ്ധിക്കുക, ഓരോ വ്യക്തിയും തനിക്ക് യോജിച്ച ആവശ്യമുള്ള ചുറ്റളവിൽ വീട് നിർ നിർമ്മിക്കാം. ആൾ താമസമില്ലാത്ത റൂമുകൾ പിശാച് കൈവശപ്പെടുത്തുമെന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് താമസിക്കാൻ ആളില്ലാതെ കുറെ റൂമുകൾ ഉള്ള വലിയ വീടെടുത്ത് ഒഴിച്ചിടുന്ന ദുർവ്യയം പിശാചിന് ആവാസ കേന്ദ്രമൊരുക്കലാണ്. അത് ഒഴിവാക്കേണ്ടതുമാണ്. ഇനി അടുപ്പ്, തീ. വാസ്തുശാസ്ത്രപ്രകാരം അഗ്നിദേവനുമായി ബന്ധപ്പെട്ടതാണ്. ഇവൻ നിലകൊള്ളുന്നതാകട്ടെ വടക്ക് കിഴക്ക് മൂലയിലും. ഇത് പ്രകാരം അടുപ്പ് കിഴക്കാവണമെന്നാണ്. അടുപ്പും തീയും പടിഞ്ഞാറാവണമെന്ന് ചില മുസ്ലിം ടച്ച് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നു. ഇത് രണ്ടിനും സത്യത്തിൽ അടിസ്ഥാനമില്ല. ഹൈന്ദവ ദേവന്മാരെ വെച്ചുള്ള വാസ്തുശാസ്ത്രം വീട് ഹിന്ദു വീടുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അവർ അതനുസരിച്ച് പ്രവർത്തിക്കട്ടെ, അത് അവരുടെ വിശ്വാസവുമാണ്. പക്ഷേ നാം മുസ്ലിങ്ങൾ അതിനെ പിന്നാലെ പോയി നമ്മുടെ വിശ്വാസം മലിനപ്പെടുത്തരുത്. ഹൈന്ദവ വാസ്തുശാസ്ത്ര പുസ്തകം വായിച്ച് വീടിന് കുറ്റിയടിക്കാൻ നടക്കുന്ന ചില മുസ്ലിങ്ങളായ മൗലവിമാരും മറ്റുമുണ്ട്. അവർ അല്പം വാക്സാമർത്ഥ്യമുള്ളവർ കൂടിയാണെങ്കിൽ നമ്മെ പല ഇല്ലാ കഥകളും പറഞ്ഞ് ബോധിപ്പിച്ച് അവർ ഭൂമിയുടെ പൊക്കിൾ കണ്ടവരാണെന്ന് വരെ തോന്നിപ്പിക്കും. അത്തരം അസുരവിത്തുകളെ അടുപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സയ്യിദന്മാരെയോ സ്വാലിഹ്യങ്ങളെയോ സാന്നിധ്യത്തിൽ ദുആ ചെയ്യിപ്പിച്ച് അവരോട് കുറ്റിയടിയും തറക്കല്ലിടലും വീടുദ്ഘാടനമൊക്കെ ചെയ്യിപ്പിക്കുക. ഖുർആൻ ഓതുന്ന, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ, ഹദ്ദാദ് തുടങ്ങിയവ പതിവാക്കുന്ന വീടിലും കുടുംബത്തിലും ഒരു പിശാചിന്റെ ശല്യവും ഉണ്ടാവുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.